ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഗെയിമറാണ് നെവിൻ.
ഗെയിമറാണ്. അതെ.
പക്ഷെ നെവിൻ്റെ ക്യാരക്ടർ അല്ലെങ്കിൽ സ്വാർത്ഥത ഇതൊക്കെ പ്രേക്ഷകർക്ക് കണക്റ്റ് ആകാതെ പോയി.
ഉം.
അല്ലെങ്കിൽ ബിഗ് ബോസിൽ ഏറ്റവും ബെസ്റ്റ് ഗെയിമർ നെവിനാണ്.
ഇതെന്തുകൊണ്ടൊരു ബെസ്റ്റ് ഗെയിമർ ആവുമ്പോഴും ഒരു വിന്നറായിട്ട് ഒരു പോയിന്റിലോട്ട് എത്താത്തത് എന്തുകൊണ്ടായിരിക്കും?
അത് അതാ ഞാൻ പറഞ്ഞത്. ഇവിടെ നമ്മൾ ഈ ബിഗ് ബോസിൻ്റെ ഒരു പ്രശ്നം കിടക്കുന്ന ഏതാണ്, നന്നായി സംസാരിച്ചത് കൊണ്ടോ നന്നായി എൻ്റർടൈൻമെൻറ്റ് ചെയ്തത് കൊണ്ടോ കാര്യമില്ല.
ഉം. ഉം.
അവിടെയാണ് ഇമോഷണൽ കണക്ഷൻ ഓഡിയൻസും ഈ മത്സരാർത്ഥിയും തമ്മിൽ ഉണ്ടാവണം.
ഉം. ഓക്കെ.
ഇപ്പോൾ റോബിൻ ഒരു സീസണിലും അല്ല, അയാളുടെ ഒരു ടാസ്കിലും നന്നായി പെർഫോം, ഞാൻ ആ സീസൺ കണ്ടിട്ടില്ല, എല്ലാവരും പറഞ്ഞു കേട്ട് കേട്ടതായി ഞാൻ പറയുകയാണ്, ഒരു ടാസ്കും പെർഫോം ചെയ്തിട്ടില്ല, ഒരു തവണ പോലും ക്യാപ്റ്റനായിട്ടില്ല.
ഉം. ഓക്കെ.
പക്ഷേ അയാൾക്ക് ആ സീസണിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ എങ്ങനെ കഴിഞ്ഞു? രജത് കുമാർ അൻപത് വയസ്സുള്ള ആളാണ്. ഇത് നമ്മൾ ഈ ബിഗ് ബോസിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഓരോ ആൾക്കാരെയും കുറിച്ച് ചിന്തിക്കണം.
ഉം.
വളരെ പഴയ ചിന്താഗതിയും കൊണ്ട് ഒരു സമയത്ത് നടക്കുകയും
ഉം.
വേറൊരു വേർഷനിൽ നമ്മൾ കണ്ടിട്ടുള്ള നരച്ച താടിയും നരച്ച മുടിയുമായി നടന്ന ഒരു രജത്തേട്ടൻ, അങ്ങനെ ഒരാൾ ബിഗ് ബോസിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ എന്തിനാണ് ഇയാളെയൊക്കെ ബിഗ് ബോസിൽ എടുത്തതെന്നായിരിക്കും ഒരു പക്ഷേ പ്രേക്ഷകർ ചിന്തിക്കുന്നത്.
ഉം. അതെ.
പക്ഷേ അങ്ങനെ ഒരാൾ ഇറങ്ങുമ്പം കോവിഡ് സമയത്ത് നിയന്ത്രണങ്ങളെ അതിജീവിച്ച് ഒരു വലിയ വിഭാഗം ജനത അയാളെ സ്വീകരിക്കാൻ വേണ്ടി എയർപോർട്ടിൽ ചെല്ലുകയാണ്.
പക്ഷെ ഇവിടെ വന്നപ്പോൾ പ പരകായ പ്രവേശമാണ്. അതുവരെ കണ്ട ഒരാളല്ല.
ആ ആ അപ്പം അത് അത് അതാണ് അതാണ് സി നമുക്കൊരാളോട് തോന്നുന്ന ഇഷ്ടമാണ്.
വേഷത്തിലും രൂപത്തിലും ഭാവത്തിലും. ആ. ഉം.
നമ്മൾ സിനിമ കാണുമ്പോഴത്തേക്കേ ഈ സിനിമയിലെ കഥാപാത്രങ്ങളെ നമ്മൾ ഇമോഷണലി കണക്റ്റ് ആകുമ്പോഴാണ് ആ സിനിമ നമുക്ക് വിജയിക്കുന്നത്.
ഉം. ഉം.
ഇത് നമ്മളുടെ ആ ഇപ്പം സേതുമാധവൻ്റെ വേദന കാണുന്ന പ്രേക്ഷകൻ്റെ വേദന.
ഉം.